സുധി ഒരു ദിവസം വളരെ സന്തോഷത്തോടെ വീട്ടിലേക്ക് വരികയാണ്. അമ്മേ, ഞാനിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഗിഫ്റ്റ് കണ്ടോ? അമ്മയ്ക്കല്ലേ പരാതി ഉണ്ടായിരുന്നത്, ഞാൻ ജോലി ചെയ്ത് സമ്പാദിച്ച് ഇതുവരെ ഒന്നും വാങ്ങിച്ചു തന്നിട്ടില്ലെന്ന്. ഇന്നത്തോടെ ആ പരാതി തീർന്നു കിട്ടും. 2 സ്വർണ്ണവളകളാ ഞാൻ അമ്മയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നേ, ഇതൊന്ന് ഇട്ട് നോക്കിക്കേ എന്ന് പറഞ്ഞ് സുധി അത് ചന്ദ്രയ്ക്ക് കൊടുക്കുന്നുണ്ട്. എന്താടാ നിനക്ക് വല്ല ലോട്ടറി ഓടിച്ചോ 2 സ്വർണ്ണമൊക്കെ വാങ്ങിച്ചോണ്ട് വരാൻ? അതിനു മാത്രം നിനക്കെവിടെന്നാടാ ഇത്രയും കാശ് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. നീ മിണ്ടി പോവരുത്, നീയും നിന്റെ ഭാര്യയും ജോലിക്ക് പോകുന്നവരല്ലേ, എന്നിട്ട് ഒരു മൊട്ടുസൂചി പോലും നിങ്ങൾ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടോടാ? എന്റെ മൂത്ത മകന് മാത്രമേ എന്നോട് സ്നേഹവും ബഹുമാനമുള്ളൂ. ഇത് കണ്ടോ, എന്റെ 2 കൈയിലും പാകമാവുന്ന തരത്തിലാണ് ഇത് പണിയിച്ചിരിക്കുന്നേ. നന്നായിട്ടുണ്ടടാ, കൊള്ളാമോ രവിയേട്ടാ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. നല്ല ഭംഗിയുണ്ട് ചന്ദ്രേ, എന്നാലും ഇതിന് കുറെ കാശായി കാണില്ലടാ. സ്വർണത്തിന് വില കൂടി വരുന്ന സാഹചര്യത്തില് നീ ഇത് വാങ്ങണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. വയസ്സാം കാലത്ത് ചന്ദ്രയ്ക്ക് എന്തിനാടാ സ്വർണ്ണവളയൊക്കെ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ ചന്ദ്രയ്ക്ക് അത് ഇഷ്ടമായിട്ടില്ല. ഇതുപോലെ സ്വർണം എനിക്കെന്റെ അച്ഛനുണ്ടായിരുന്നപ്പോ ഒരുപാട് വാങ്ങി തന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങളെ കല്യാണം കഴിച്ച ശേഷം ഒരു പവൻ സ്വർണം പോലും നിങ്ങൾ എനിക്ക് വാങ്ങി തന്നിട്ടുണ്ടോ രവിയേട്ടാ? ഇപ്പൊ എന്റെ മകൻ സമ്പാദിച്ച് വാങ്ങി തന്നപ്പോ അതിന് കുറ്റം പറയാൻ വരണ്ട എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. എടാ, അമ്മയ്ക്ക് മാത്രമേ നീ വാങ്ങിച്ചുള്ളോ? അതെന്താടാ അച്ഛനോട് നിനക്ക് ഒട്ടും സ്നേഹമില്ലേ? നീ ഇപ്പോ വളർന്ന് വലിയ ആളായി ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലേ അതിന് കാരണക്കാരൻ ഈ ഇരിക്കുന്ന അച്ഛൻ മാത്രമാണ്. എന്നിട്ട് അവൻ അമ്മയ്ക്ക് മാത്രം സ്വർണം വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നു, കഷ്ടം തന്നെ എന്ന് സച്ചി പറയുമ്പോ, എടാ സച്ചി, നീ വിട്ടേക്ക്, എനിക്കൊന്നും വാങ്ങിച്ചില്ലെങ്കിലും പ്രശ്നമില്ലടാ, അമ്മയ്ക്ക് വാങ്ങിച്ചല്ലോ അത് മതി എനിക്ക് എന്ന് പറഞ്ഞിരിക്കുവാണ് രവിയേട്ടൻ. അതിനാര് പറഞ്ഞു അച്ഛനൊന്നും വാങ്ങിച്ചിട്ടില്ലെന്ന്, ഇത് അച്ഛനുള്ളതാണ് എന്ന് പറഞ്ഞ് സുധി മറ്റൊരു കവറ് അച്ഛന്റെ കയ്യിലേക്ക് കൊടുക്കുവാണ്. എന്നാൽ സച്ചി അത് പിടിച്ചു വാങ്ങി നോക്കുന്നുണ്ട്. അയ്യേ, ഇത് വെറും മുണ്ടും ഷർട്ടും അല്ലേ, 500 രൂപയിൽ താഴെ വില വരുന്നത്. എന്താടാ അമ്മയ്ക്ക് സ്വർണവും അച്ഛന് വെറും ഷർട്ടോ, അതും വില കുറഞ്ഞത്. അച്ഛന് സ്വർണത്തിന്റെ കൈച്ചെയിൻ വാങ്ങി കൊടുക്കാറുന്നില്ലേ നിനക്ക് എന്നൊക്കെ സച്ചി ചോദിക്കുവാണ്. എടാ, ഇതിന്റെ പേരില് നീ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, എനിക്കിതൊക്കെ മതി, സ്വർണം ഇടണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ലടാ എന്ന് പറയുവാണ് രവിയേട്ടൻ. എടി രേവതി, നീ ഒരിക്കല് എന്റെ മുന്നിൽ ഷോ കാണിച്ചല്ലോ, ഇതെന്റെ ഭർത്താവ് അധ്വാനിച്ച് വാങ്ങിത്തന്ന താലിയാണെന്നും പറഞ്ഞ് ബാക്കി സ്വർണമൊക്കെ ഉടനെ വാങ്ങിത്തരുമെന്നും നീ ശപഥം ചെയ്തതല്ലേ? എന്നിട്ട് എന്തായടി, അരപ്പവൻ സ്വർണം മാത്രമല്ലേ അവൻ ഇതുവരെ വാങ്ങിത്തരാൻ പറ്റിയുള്ളൂ. നീ എന്റെ മോൻ സുധിയെ കണ്ടു നോക്ക്, അവനെ ഇത്ര പെട്ടെന്ന് പണക്കാരനായി മാറിയില്ലേ? എനിക്ക് കൈനിറയെ സ്വർണം വാങ്ങിത്തരാൻ തുടങ്ങി. നാളെ അവൻ ഒരു 500 പവനായിരിക്കും എന്റെ കയ്യിൽ ഇട്ടു തരാൻ പോകുന്നേ എന്നൊക്കെ പറയുവാണ് ചന്ദ്ര.
500 പവനൊക്കെ ഇട്ട് നടക്കണ്ട പ്രായമാണോ അമ്മയ്ക്ക്? അവൻ അതിന് അധ്വാനിച്ച് വാങ്ങി തന്നതാണെന്ന് എന്താ ഇത്ര ഉറപ്പുള്ളത്? ആരുടെയെങ്കിലും സ്വർണം മോഷ്ടിച്ചോണ്ട് വന്ന് അമ്മയുടെ കയ്യിൽ ഇട്ട് തന്നതായിരിക്കും. എനിക്ക് നല്ല സംശയമുണ്ട്. നാളെ പോലീസ് വന്നാ അമ്മയെ അകത്താവാൻ പോകുന്നേ. അതുകൊണ്ട് അമ്മ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് ചന്ദ്ര ആകെ ഷോക്കായി ഇരിക്കുവാണ്. അമ്മ പറഞ്ഞത് ശരിയാണ്. സച്ചിയേട്ടൻ എനിക്ക് ഈ താലി ചെയിൻ മാത്രമേ വാങ്ങി തന്നിട്ടുള്ളൂ. ബാക്കി സ്വർണ്ണമൊക്കെ പിന്നെ വാങ്ങിച്ചാ മതിയെന്ന് ഈ ഞാനാ സച്ചിയേട്ടനോട് പറഞ്ഞത്. അത് വേറൊന്നും കൊണ്ടല്ലമ്മേ, ഞങ്ങളിപ്പോ ഹാളിലല്ലേ കിടന്നുറങ്ങുന്നേ. ഞങ്ങൾക്ക് കിടക്കാൻ ഇവിടെ ഒരു റൂം കൂടി പണിയേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് സച്ചിയേട്ടൻ സമ്പാദിക്കുന്നത് അതിൽ നിന്നൊരു പങ്ക് അതിനു വേണ്ടി മാറ്റി വച്ചിരിക്കുവാണ്. റൂം പണി കഴിഞ്ഞാലുടൻ സച്ചിയേട്ടൻ എനിക്ക് ബാക്കിയുള്ള സ്വർണം കൂടി വാങ്ങിത്തരുമായിരിക്കും അല്ലേ സച്ചിയേട്ടാ എന്ന് രേവതി ചോദിക്കുവാണ്. അത് പിന്നെ ചോദിക്കാനുണ്ടോ രേവതി? ഇപ്പൊ നീയും കൂടി അധ്വാനിക്കുവല്ലേ, അപ്പോ റൂം പണി പെട്ടെന്ന് തുടങ്ങാം. അതിനുശേഷം നീ അമ്മയ്ക്ക് ഊരി നൽകിയ സ്വർണമൊക്കെ അതിന്റെ ഇരട്ടിയായിരിക്കും ഞാൻ നിന്റെ കഴുത്തിലിട്ട് തരാൻ പോകുന്നേ എന്നൊക്കെ സച്ചി പറഞ്ഞത് ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. മോളെ ശ്രുതി, ഈ വള നോക്കിക്കേ, എന്തു ഭംഗിയാ എന്റെ കയ്യിലിതിട്ട് കാണാൻ എന്ന് പറഞ്ഞ് ചന്ദ്ര അത് ശ്രുതിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശരി ആന്റി, നന്നായിട്ടുണ്ട്. അല്ല ശ്രുതി, അമ്മയ്ക്ക് മാത്രമേ നീ വാങ്ങിച്ചിട്ടുള്ളോ? ഇത് എത്ര പവൻ വരും? നീ ആന്റിയെ മാത്രമേ ഓർക്കുന്നുള്ളൂ അല്ലേ? വീട്ടില് ഒരു ഭാര്യ കൂടി ഉള്ളത് നീ അങ്ങ് മറന്നുപോയോ? എനിക്ക് നീ സമ്മാനമൊന്നും വാങ്ങിയില്ലേ എന്ന് ശ്രുതി ചോദിക്കുവാണ്. എന്റെ ഭാര്യയുടെ കാര്യം ഞാൻ അങ്ങനെ മറക്കോ ശ്രുതി? ഇവിടെ ചിലർക്ക് ഒരു വിചാരമുണ്ട്, അവന്മാര് മാത്രമേ ഭാര്യയെ സ്നേഹിക്കുന്നുള്ളൂന്ന്. ദേ നോക്ക്, നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഒരു ചെയിൻ. ഇഷ്ടമായോ ശ്രുതി എന്ന് ചോദിച്ച ശ്രുതി അത് അവൾക്ക് സമ്മാനിക്കുവാണ്. നല്ല ഭംഗിയുണ്ട് ശ്രുതി, ഇത് എത്ര പവൻ വരും? വെറുതെ എന്തിനാ കാശ് കളയാൻ വേണ്ടി ഇതൊക്കെ വാങ്ങിച്ചത് എന്ന് ചോദിക്കുവാണ് ശ്രുതി. ഈ ചെയിനിന് ടോട്ടല് 2 പവനായി ശ്രുതി. പിന്നെ അമ്മയ്ക്ക് വാങ്ങിച്ചതിനും 1.75 പവനായിട്ടുണ്ട്. എല്ലാം കൂടി 4 പവന്റെ കാശായി. ഈ സച്ചി 10 വർഷം കാർ ഓടിച്ചാലും അവന്റെ ഭാര്യക്ക് 4-5 പവൻ വാങ്ങിക്കൊടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ഒരു മാസം കൊണ്ടല്ലേ എന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും സ്വർണം വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ അവൻ ഒരിക്കൽ താലി ചെയിൻ വാങ്ങിച്ചു വന്ന് നമ്മുടെ മുന്നിൽ ഷോ കാണിച്ചതല്ലേ. നമ്മളും ഒട്ടും കുറക്കണ്ട ശ്രുതി. ഈ ചെയിൻ ഞാൻ നിന്റെ കഴുത്തിൽ കെട്ടിത്തരാം, ചിലരൊക്കെ ഇത് കണ്ട് അസൂയപ്പെടട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി ആ ചെയിൻ ശ്രുതിക്ക് കെട്ടിക്കൊടുക്കുവാണ്. അതൊക്കെ സച്ചിയും രേവതിയും നോക്കി നിൽക്കുന്നുണ്ട്. ഇത് കാണാനടാ ഞാൻ ആഗ്രഹിച്ചത്, അല്ലാതെ ഈ സച്ചി രേവതിക്ക് താലി വാങ്ങിച്ചു കൊടുക്കുന്നത് കാണാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നേ. ഈ വള സൂപ്പർ ആയിട്ടില്ലേ? ഞാനിത് 2-3 ദിവസത്തേക്ക് ഊരി വെക്കുന്നില്ല രവിയേട്ടാ, അയൽക്കാരൊക്കെ വന്നാ ഒന്ന് കാണിക്കേണ്ടതുണ്ട് എന്ന് തീരുമാനിക്കുവാണ് ചന്ദ്ര.
കുറച്ചു കഴിഞ്ഞ് ചന്ദ്രയ്ക്ക് കൈ മൊത്തം ചൊറിച്ചിൽ അനുഭവപ്പെടുവാണ്. എന്തു പറ്റിയാമേ, എന്തിനിങ്ങനെ ചൊറിയുന്നേ എന്ന് ചോദിച്ച് ശ്രുതി വരുവാണ്. എന്നാൽ ആ സമയം ശ്രുതിയുടെ കഴുത്തിലും ചൊറിച്ചിലുണ്ടാവുകയാണ്. അങ്ങനെ രണ്ടുപേരും ചൊറിച്ചിൽ സഹിക്കാനാവാതെ നെട്ടോട്ടം ഓടുവാണ്. എന്തു പറ്റി ചന്ദ്രേ, നിനക്കും ശ്രുതിമോൾക്കും മാത്രമേ ഈ പ്രശ്നമുള്ളല്ലോ, ഞങ്ങൾക്കൊന്നും ഈ ചൊറിച്ചിൽ വന്നിട്ടില്ല എന്ന് അച്ഛൻ ചോദിക്കുവാണ്. അതച്ഛ, ഇവര് രണ്ടുപേരുമാണ് സ്വർണം ധരിച്ചിരിക്കുന്നേ. അത് സ്വർണമാണോന്ന് അച്ഛനൊന്ന് ആലോചിച്ച് നോക്ക്. ഇതേതോ കൂടിയ ഇന കളറ് മുക്കിയ സാധനമാണ് ഇവരൊക്കെ അണിഞ്ഞിരിക്കുന്നേ. അതിന്റെ റിയാക്ഷനാണ് ഈ ചൊറിച്ചില്. ഈ ഓട്ടുകാലി ഇവരൊക്കെ പറ്റിച്ചതാ അച്ഛാ. നേരത്തെ എനിക്ക് സംശയമുണ്ടായിരുന്നു ഇവനെങ്ങനെ 3-4 പവനൊക്കെ വാങ്ങാനുള്ള പണം കിട്ടിയെന്ന്. ഞാൻ ആദ്യം വിചാരിച്ചു മോഷ്ടിച്ചതാണെന്ന്. എന്നാ ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിച്ചോണ്ട് വന്നതാ, അതും കളർ മുക്കിയ ചെയിൻ എന്ന് പറഞ്ഞ് സച്ചി കളിയാക്കുന്നുണ്ട്. അത് കേട്ട് ചന്ദ്രയും ശ്രുതിയും അവരണിഞ്ഞ ആഭരണങ്ങളൊക്കെ ഊരിമാറ്റി ശ്രുതിയുടെ മുഖത്തേക്ക് വലിച്ചെറിയുകയാണ്. എടാ, എല്ലാരെയും പറ്റിക്കുന്ന പോലെ നീ സ്വന്തം അമ്മയെ പറ്റിക്കാൻ നോക്കിയില്ലേ? ഇതിനാണോടാ നീ പഠിച്ചവനെന്ന് പറഞ്ഞ് നടക്കുന്നേ എന്ന് ചോദിച്ച് ചന്ദ്ര ശ്രുതിയുടെ മുഖമടിച്ച് പൊട്ടിക്കുവാണ്. അതമ്മേ, എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ ഒന്ന് സമ്പാദിച്ചു തരുന്നില്ലെന്ന് അമ്മയ്ക്കും ശ്രുതിക്കും ആയിരുന്നല്ലോ കൂടുതൽ പരാതി. അത് മാറ്റി നല്ല പേര് വാങ്ങിക്കാനാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുവാണ് ശ്രുതി. എന്നാലും ശ്രുതി, ഞാൻ നിന്റെ ഭാര്യയല്ലേ? വേണ്ടായിരുന്നു ശ്രുതി. നീ കാരണം സച്ചിയുടെയും രേവതിയുടെയും മുന്നില് ഞാൻ വീണ്ടും നാണം കെട്ടു. നിനക്കിപ്പോ നല്ല പേര് കിട്ടിയല്ലോ. എനിക്കിനി നിന്നെ കാണണ്ട ശ്രുതി, എന്റെ മുന്നിൽ നിന്ന് പോകുന്നുണ്ടോ എന്ന് ദേഷ്യത്തിൽ പറഞ്ഞ് ശ്രുതി അകത്തേക്ക് പോവാണ്. എടാ ഓട്ടുകാലി, നിനക്ക് എന്ത് വിലയായി ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്? 1000 തികച്ചുണ്ടാവില്ല നിന്റെ കയ്യില്, അതെനിക്ക് മനസ്സിലായി. നീ ഇത്രയ്ക്ക് മണ്ടനായി പോയല്ലോടാ. അച്ഛാ, അവൻ വാങ്ങിയ ഷർട്ട് ഇടാൻ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ, വല്ല ഡ്യൂപ്ലിക്കേറ്റ് സാധനമാവും എന്ന് പറഞ്ഞ് സച്ചിയും കളിയാക്കുവാണ്. എടാ, നിന്നെ ഞാൻ പഠിപ്പിച്ചത് ഇങ്ങനെ കള്ളത്തരം കാണിക്കാൻ വേണ്ടിയാണോ? സ്വന്തം വീട്ടുകാരോട് പോലും നീ സത്യസന്ധത കാണിക്കാൻ പഠിച്ചില്ലല്ലോ. ആദ്യം നീ എനിക്ക് സ്വർണത്തിന്റെ ഒന്നും വാങ്ങിത്തരാത്തത് നന്നായി, അല്ലെങ്കിൽ ഞാൻ ഇവരെ പോലെ ചൊറിഞ്ഞു നടന്നേനെ എന്നൊക്കെ രവിയേട്ടൻ സുധിയുടെ അടുത്ത് പറയുന്നുണ്ട്. അമ്മ എന്താ ഒന്നും മിണ്ടാത്തെ? നേരത്തെ ഇങ്ങനെയല്ലായിരുന്നല്ലോ അമ്മയുടെ സംസാരം. സച്ചിയേട്ടൻ എനിക്ക് സ്വർണം വാങ്ങി തന്നില്ല, മൂത്ത മകനാണ് എനിക്ക് 200 പവൻ വാങ്ങി തരുന്നത് എന്നൊക്കെ കള്ളം പറഞ്ഞില്ലേ? എന്നിട്ടിപ്പോ എന്തായി? എന്റെ സച്ചിയേട്ടൻ അരപ്പവനെ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുള്ളൂ. എന്നാലേ കളറ് മുക്കിയ ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ട് അത് തന്ന് പറ്റിച്ചിട്ടില്ല. ഇനിയെങ്കിലും അമ്മ മക്കളെ തിരിച്ചറിയാൻ പഠിക്ക് എന്നൊക്കെ മറുപടി കൊടുത്ത് രേവതി അകത്തേക്ക് പോവാണ്.